ഹലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹനീഫ്ക്കല്ലേ?
ആ
ഇത് പുത്തനത്താണിക്കെന്ന് മുഹമ്മദ് റാഫി.
ആ
പിന്നെ നിങ്ങളെ വാദപ്രതിവാദത്തിന്റെ വെല്ലുവിളി ഉണ്ടല്ലോ,
ആ
അത് നമ്മൾ ഏറ്റെടുക്കാം.
നിന്നെ നിന്നോട് ഏറ്റെടുക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
പുത്തനത്താണിക്കുള്ളവരോട് ഏറ്റെടുക്കാനല്ല പറഞ്ഞു, നിങ്ങളെ നമ്പറിൽ വിളിക്കാൻ.
പുത്തൻതാണിക്കാരോട് പുത്തൻതാണിക്കാരോട് ഏറ്റെടുക്കാൻ പറഞ്ഞില്ല. നാലാളെ
പുത്തനത്താണിക്കൽ, ഞാൻ ഇപ്പൊ താമസം പുത്തനത്താണിക്കലാണ്.
നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഞാൻ നാലാളെ പേര് പറഞ്ഞാ പറഞ്ഞത് നാലാളോട് ഏറ്റെടുക്കാൻ.
എന്നോട് പറയണ്ട, നീ ആണത്തുണ്ട് ഉണ്ടെങ്കിൽ ആണത്തുണ്ട് ഉണ്ടെങ്കിൽ ഏറ്റെടുക്കേ. ആണത്തുണ്ട് വെല്ലുവിളി ഇഞ്ഞ് പുത്തനത്താണിക്കെന്ന് ഒരാൾ വിളിച്ചിട്ടില്ല എന്ന് പറയരുത്.
നിന്റെ മുമ്പിലാണ് ഞാൻ നാല് വിവരമുള്ള ബുദ്ധിയുള്ള കോമൺ സെൻസ് ഉള്ളവരെ പേര് പറഞ്ഞു.
കോമൺ സെൻസ് ഉണ്ട് ഉണ്ട്, അതുകൊണ്ടാണ് ആ നമ്പർ ഞാൻ അടിച്ചിട്ട് വിളിച്ചത്. എനിക്ക് ധൈര്യം ഈ പുത്തനാണിക്ക് ഇവിടെ വന്നിട്ട് എനിക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ മതി പറഞ്ഞ് എനിക്ക് ധൈര്യം ഉണ്ട് ഉണ്ടെങ്കിൽ നിരുപാധിക ഏറ്റെടുത്തിക്കണ്.
നീയൊക്കെ ആരാണ് പറയണേ?
ഏ ആരോടാന്ന് പറഞ്ഞത്?
ഞാൻ നാല് വിവരമുള്ള വിവരം വിചാരിക്കുന്ന നാലാളെ പേര് ആ നാലാളെ ഏറ്റെടുക്കാൻ പറഞ്ഞു, നിന്നോടല്ല.
അഞ്ച് പൈസക്ക് വിലയില്ലാത്ത ഹനീഫാനോട്. ഞാൻ പുത്തനത്താണിക്കുള്ളവരോട് പറഞ്ഞ്, പുത്തനത്താണിക്കുള്ളവരോട് പറഞ്ഞ്.
ആ പുത്തൻതായി പറഞ്ഞേ ഒന്ന് കേട്ടോ, കേട്ട് മനസ്സിലാക്കാൻ ഒരു ഒന്നാം ക്ലാസ്സിലെങ്കിലും പഠിക്കണം.
ഏ ഏ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ റെഡിയാക്കി തരാം. ഏ എന്തേ?
ഒരു ഒന്നാം ക്ലാസ്സിലെങ്കിലും പഠിക്കണം. കുട്ടി കുട്ടി മനസ്സിലാക്കാൻ സംസാരിക്കാൻ.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കണ്ട, ഈ വെല്ലുവിളി ഏറ്റെടുക്കാം. ഒന്നാം ക്ലാസ്സിൽ പഠിക്കണ്ട,
ആ
ഞാൻ ഏറ്റെടുക്കാം, നിരുപാധിക ഏറ്റെടുക്കാം. ഹനീഫ് ഖാന്റെ വെല്ലുവിളി ഏറ്റെടുക്കാം.
ഞാൻ പറഞ്ഞ
ഏ ഇതാ ഇതാ ഏറ്റെടുത്താനുള്ള കൊണോ ഇതിനെ വെല്ലുവിളിച്ചത്.
നാലാളുണ്ട്, ഞങ്ങൾ നാലാള്, ഞാന്, സലഫി, അനസ്, നാസർ.
ഏ
അപ്പുറത്ത് നാലാള്, Hussain Salafi, P N A, Faisal, Zakariya.
ആ
ഈ നാലിൽ ആർക്കും വിളിക്കാതെ നീ പി എൻ ആ, നീ ഹുസൈൻ സലഫിയാ, നീ സക്കരിയ, നീ ഫൈസലാ?
ഇല്ല, ഞാൻ പറഞ്ഞത് ഈ വ്യവ വ്യവസ്ഥ ചെയ്താ അവരെ കൊണ്ടുവരാ.
വ്യവസ്ഥ കൊണ്ടാണ് ഓരോട് വിളിക്കാനാ പറഞ്ഞത്. നീ നിനക്ക് കഴിയുമെങ്കിൽ ഓരോട് വിളിച്ചിട്ട് പറ ഹനീഫിനെ വിളിക്കാൻ.
അപ്പൊ ഹനീഫ് ഖാൻ വാദം വിളിച്ചിട്ടുണ്ടോ? സക്കറിയ സലാഹിനെ വിളിച്ചിട്ടുണ്ടോ വാദപ്രതിവാദത്തിന്? ഫൈസൽ മുസ്ലിയാരെ വിളിച്ചിട്ടുണ്ടോ?
ആ ഞാൻ ഞാൻ പരസ്യമായിട്ട് വെല്ലുവിളിച്ചല്ലോ.
എന്ത്
ഞാൻ പരസ്യമായിട്ട് വെല്ലുവിളിച്ചു. ഓര് നാലിൽ ഒരാളോട് എന്നെ വിളിക്കാൻ. എനിക്ക് കഴിയുമെങ്കിൽ ഈ നാലിൽ ഒരാളെ വിളിച്ചിട്ട് എന്നെ വിളിക്കാൻ പറ.
ഇന്ന് അതല്ല പറഞ്ഞു, ഞാൻ പറഞ്ഞ ഏ
നീ ആരാണ്? നിന്നോട് നിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞാനെന്താ?
ഉത്തരത്താ നിങ്ങളെ പ്രസംഗം കേട്ടൊരു വ്യക്തി നിങ്ങളെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കണേ.
ഞാൻ വെല്ലുവിളിക്കുന്ന നാലാൾക്കാരെ ആ നാലിൽ ഒരാൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറ.
ആ നാലിൽ ഒരാളെ അനുയായി ആയിക്കൊണ്ട് ഞാൻ നിങ്ങളെ വിളിക്കണം. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ?
അനുയായി ഞാൻ വിളിച്ചിട്ടില്ല, അനുയായി ഞാൻ വിളിച്ചിട്ടില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ?
ഞാൻ നേതാവിനെ വിളിച്ചത്. അനുയായി ഞാൻ
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ വാദപ്രതിവാദത്തിന്?
എനിക്ക് ധൈര്യം തൊട്ടത് ഞാൻ വിളിച്ചത്. ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒരു നാലാൾ ഒരാളോട് എന്നെ വിളിക്കാൻ പറ.
അവര് നാലാളെ എന്തിനാണ് ഹനീഫ് ഖാ?
നീ ഒരു അനുയായിയല്ലേ?
സത്യം നിങ്ങൾക്ക് അറിയില്ല.
അതല്ലേ പറഞ്ഞേ, നീ അനുയായിയല്ലേ? അനുയായി നേതാവിനെ വിളിച്ചിട്ട് പറ. ഞാൻ കായക്കൊടീനെ വിളിച്ചപ്പോ പറഞ്ഞത് ധൈര്യം ഉണ്ടെങ്കിൽ ഓരോട് വിളിക്കാനാണ്.
നേതാവ്
അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ കായക്കൊടീനെ വിളിക്കുന്നതാ. ഞാൻ നാളെ വ്യവസ്ഥ ചെയ്തു തരാം എനിക്ക്.
എന്തേ ഇന്ന് നിങ്ങള് നിങ്ങൾ നിങ്ങളിപ്പോ ഉപാധികൾ പറഞ്ഞ ഈ രൂപത്തിൽ വാദപ്രതിവാദത്തിന് തയ്യാറാണ്.
ഫൈസലിനെയോ പി എന്നിനെയോ ഹുസൈൻ സലഫിനെയോ സക്കരിയാനോ വിളിച്ച് പറ.
നിങ്ങൾക്ക് സാധ്യമുണ്ടോ?
ഞാൻ ഇന്നലെ പറഞ്ഞ നീ അല്ല വിളിക്കണ്ട, ഈ നാലിൽ ഒരാൾ വിളിക്കണം.
അപ്പൊ ഈ പുത്തനത്താണികൾ ആര് വിളിച്ചാലും നടക്കൂല.
പുത്തൻകാരിക്കാരനെ ആരോടും വിളിക്കാൻ ഞാൻ പറഞ്ഞില്ല, നാലിൽ ഒരാളോട് വിളിക്കാൻ ഞാൻ പറഞ്ഞു.
അപ്പൊ നിങ്ങൾക്ക് സത്യം ബോധ്യപ്പെടുത്താനാണെന്നുണ്ടെങ്കിൽ നിന്റെ ഈ വിളി നിങ്ങൾക്ക് സ്വീകരിച്ചൂടെ?
അത് സത്യം ബോധ്യപ്പെട്ടാൽ നീ ആരാ? വിവരമില്ലാത്ത നീയാ. നിങ്ങളോട് വാദപ്രതിവാദം നടത്തുന്നത്?
അതല്ല, വിവരമുള്ളവർ തമ്മിൽ വാദപ്രതിവാദം നടത്തി.
ആ വിവരമുള്ളവർ വിളിക്കട്ടെ, വിവരമുള്ളവർ വിളിക്കട്ടെ, നീ എല്ലാം വിളിക്കട്ടെ, വിവരമുള്ളവർ വിളിക്കട്ടെ.
വിവരമുള്ളവർക്ക് വേണ്ടിയിട്ട് വിവരമുള്ളവർക്ക് വേണ്ടിയിട്ട് വിവരമില്ലാത്ത ഞാൻ നിങ്ങൾക്ക് വിളിച്ചത്.
വിവരമുള്ളവർക്ക് വേണ്ടി വിവരമില്ലാത്ത വിളിക്കണ്ട, വിവരമുള്ളവർ ധൈര്യം ഉണ്ടെങ്കിൽ വിളിക്കട്ടെ.
അപ്പൊ ഹനീഫ് കാ ഹനീഫ് കാ ഹനീഫ് കാ സൂറത്തുൽ മറിയമിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്തുണ്ട്.
നീ ആദ്യം ഓനെ വിളിച്ചിട്ട് പറ എന്നെ വിളിക്കാൻ. നീ അനീഫ്ക്കാന്ന് വിളിക്കണ്ട, നിന്നെ എനിക്ക് എന്നെ അറിയാന്നല്ലേ. ഞാൻ അതുകൊണ്ടല്ലേ നിന്നോട് പറഞ്ഞ ധൈര്യം ഉണ്ടെങ്കിൽ ഓരോട് വിളിക്കാൻ പറ.
സൂറത്തുൽ മറിയമിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്തുണ്ട്.
ഈ സൂറത്ത് മറിയം എന്നെ പഠിപ്പിക്കണ്ട. ഈ എപ്പോഴാ സൂറത്ത് മറിയം മൂന്നാം തുടങ്ങിയത് എനിക്കറിയാം. മൂന്ന് പണിയോട്ടിങ്ങനെ.
അതേനെ പറഞ്ഞു. അതുകൊണ്ട് ഹനീഫ് ക പറഞ്ഞത് മനസ്സിലായില്ല?
ആ
നിങ്ങളെയൊക്കെ ഹക്കില്ല.
ധൈര്യം ഉണ്ടെങ്കിൽ വിളിക്കാൻ പറ, നാലാളിൽ ഒരാളോട് വിളിക്കാൻ പറ.
ധൈര്യം ഉണ്ട് ഉണ്ടെങ്കിൽ ഹനീഫ് ഹനീഫ് ഈ വിളി ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ ആ വാദപ്രതിവാദത്തിന് തയ്യാറാകുമോ?
വിവരമില്ല നീ എന്നെ വിളിക്കട്ടെ. ഉറപ്പല്ല, വിളിക്കാൻ പറ, നാലിലൊരാളോട് വിളിക്കാൻ പറ.
അവര് വിളിക്കൂല. ഞാൻ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ അവരെ ഇരുത്തി തരാം.
ആ ഓര് വിളിക്കട്ടെ, ഓര് വിളിക്കട്ടെ. നിന്നോട് വാദപ്ര നീ പോരാ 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 പോരാ, നാലിലൊരാൾ വിളിക്കണം.
അവരെ ഇരുന്നാ പോരെ? അവരെ ഇരുത്തിയാ പോരെ? ഏ ആ ഓ ഹനീഫ് ക, ഇത്രയൊക്കെ ഇത്ര ജനങ്ങളെ മുന്നിൽ പ്രസംഗിച്ച, ഇത്ര ജനങ്ങളെ മുന്നിൽ, ഏയ് ഇത്ര ജന
ആ ഇത്ര എന്റെ നേതാക്കന്മാർക്ക് കൊടുത്തില്ലെങ്കിൽ മനസ്സിലായില്ല. നിന്നെ പോലത്തെ അനുയായികൾ കാരണം ചാടാന്ന് ചാടിക്കാന്നല്ലാതെ അന്നെ പോലത്തെ കുരങ്ങന്മാരെ കൊണ്ട് ചോറ് വാങ്ങിക്കാനേ പറ്റുള്ളൂ.
ഇത്ര ജനങ്ങളടിയിൽ നിന്ന് പ്രസംഗിച്ച അങ്ങക്ക്, ഇത്ര ജനങ്ങളടിയിൽ നിന്ന് പ്രസംഗിച്ച അങ്ങക്ക് കേവലം നിസ്സാരനായ എന്റെ ടെലിഫോണിന്റെ ഉള്ളിൽ പതറുന്ന എന്നിട്ടാണ് നിങ്ങൾ ഫൈസൽ മുസ്ലിയാരായിട്ട് വാദപ്രതിവാദത്തിന് നാസർ സുല്ലമിക്ക് പോയിക്കാണ്ട് ഫാന്റ് ഇട്ട് കൊടുത്തോളി നിങ്ങള്.
ധൈര്യം ഉണ്ടെങ്കിൽ ഓരോട് വിളിക്കാൻ പറ. നിന്റെ നമ്പറില്ലേ ഈ പി എന്നിന്റെ പി എന്നിന്റെ ഹുസൈൻ സലഫിന്റെ ഒക്കെ നമ്പർ നിന്റെ അടുത്തുണ്ടല്ലോ, വിളിക്കാൻ പറ ഓരോട്. ആ
അതാണ് നല്ലതെടോ.
നീ അറിയുന്ന നിന്റെ നേതാവായ സക്കരിയയും നിന്റെ നേതാവായ ഫൈസലും എനിക്ക് കിതാബ് എടുത്തന്നവരാ.
അത് എന്തിന്
എനിക്ക് അതിന്റെ വാദപ്രതിവാദമൊക്കെ എനിക്ക് കിതാബ് എടുത്തരാനുള്ള യോഗ്യത ഫൈസലുണ്ടായിട്ട് ഒരു അക്ഷരം മുന്നിലോ
അന്നൊക്കെ കേക്ക് അന്നൊക്കെ കേക്ക് രക്ഷ ഉണ്ടായിരുന്നു. നാസർ സുല്ലമിക്ക് ഫാന്റ് ഇട്ട് കൊടുത്തിട്ട് എന്താ ഉണ്ടായത്?
ആ കോട്ടക്കലും കുന്നത്തക്കലും എനിക്ക് കിതാബ് എടുത്തന്നാണ് ഫൈസല്.
നാസർ സുല്ലമിക്ക് ഫാന്റ് ഇട്ട് കൊടുത്തത് കൊണ്ട് എന്താ നിങ്ങൾക്ക് കിട്ടിയത്?
അതൊക്കെ വേറെ ചർച്ച ചെയ്യാം. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ നേതാക്കന്മാരെ വിളിക്കുക, എന്നിട്ട് കായക്കൊടിയിൽ വിളിക്കാൻ കേട്ടാ.
ഞാൻ എനിക്ക് ധൈര്യം, എന്റെ ധൈര്യത്തിന് ഒരു കുറവും വരുത്തില്ല. എന്റെ ധൈര്യത്തിന് ഒരു ആ അതെനിക്ക്.